ഈശോയുടെ തിരുരക്തത്തിന് ആരാധനയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. തിരുരക്തം വാഴ്ത്തപ്പെടട്ടെ. ജൂലൈ 21 തിരുരക്ത തിരുനാൾ നവനാൾ നാലാം ദിനം. നിയോഗം: സാമ്പത്തിക പ്രതിസന്ധികളിൽ രക്ഷ. 1 പത്രോസ് 1:18-19. വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. ഇന്ന് ഒരു പവൻ സ്വർണത്തിൻ്റെ വില ഏതാണ്ട് 1 ലക്ഷത്തിനടുത്തെത്തിയിരിക്കുന്നു. നശ്വരമായ സ്വർണവും വെള്ളിയുമാണ് ഏറ്റവും മൂല്യമുള്ളതെന്ന് കരുതുന്നവരും ജീവിതത്തിൻ്റെ കരുതൽ സമ്പത്താണ് സ്വർണമെന്ന് കരുതുന്നവരും കുറവല്ല. ഇവിടെ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ വാക്കുകൾ വളരെ പ്രസക്തമാണ്. നമ്മെ വീണ്ടെടുത്തത് നശ്വരമായ സ്വർണമോ വെള്ളിയോ കൊണ്ടല്ല, കർത്താവിൻ്റെ വില തീരാത്ത തിരുച്ചോര കൊണ്ടാണ്. എൻ്റെ ജീവന്റെ വില ക്രിസ്തുവിൻ്റെ രക്തമാണെന്ന വിശ്വാസ ബോധ്യത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സാമ്പത്തിക ഞെരുക്കങ്ങളിൽ ജീവിതം വഴിമുട്ടിയവരെ അങ്ങേ തിരുക്കരങ്ങളാൽ താങ്ങി തിരുരക്തത്താൽ രക്ഷിക്കണമേ. ആമേൻ. തിരുരക്തം നമ്മെ രക്ഷിക്കട്ടെ.